Hi my dear chunks, എല്ലാവർക്കും സുഖമല്ലേ? കുറേ ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. ഞാൻ കഴിഞ്ഞ ദിവസം attappady beautiful എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കുറേ കൂട്ടുകാരികൾ, എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അവരൊക്കെ എന്നോട് പറഞ്ഞു, എടി നമ്മൾ അട്ടപ്പാടിയിലൊക്കെ വരാനായിട്ട് ഒരുപാട് ഇഷ്ടമാണ് അവർക്ക്. ആലപ്പുഴ അതുപോലെ തന്നെ തൃശ്ശൂരൊക്കെയാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ അവർക്കൊക്കെ നമ്മുടെ അട്ടപ്പാടി കാണാനായിട്ട് ഭയങ്കര ആഗ്രഹം. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, എടി കുറച്ച് വീഡിയോ കൂടി ഇടുമെന്ന് പറഞ്ഞു. അപ്പോൾ പ്രകൃതി സ്നേഹിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട് അട്ടപ്പാടി. എൻ്റെ കൂട്ടുകാരികൾ മാത്രമല്ല ഈ വീഡിയോസ് കാണുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ ഞാൻ അട്ടപ്പാടിക്കാരിയാണ് കേട്ടോ. attappadikkari എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പണ്ടൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു അട്ടപ്പാടി എന്ന് പറയുമ്പോഴത്തേക്ക്. അന്ന് നമ്മൾ എവിടെയാണ്, നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്? ഞാൻ അട്ടപ്പാടിയിലാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ തന്നെ കൂട്ടുകാരികളൊക്കെ അട്ടപ്പാടിയോ അങ്ങനെ പറയും. ഇപ്പോൾ പക്ഷേ എല്ലാവരും അട്ടപ്പാടിനെ തേടി വരുവാണ്. അത് ഓർക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരു കാലത്ത് നമ്മളോട് അട്ടപ്പാടിയാണോ എന്ന് പറഞ്ഞവർ ഇന്ന് നമ്മളോട് പറയുകയാണ്, എടി അട്ടപ്പാടി നീ കഴിഞ്ഞ ദിവസം ഇട്ട ഷോർട്ട് വീഡിയോ എടി, എൻ്റെ ബാലൻസ് വീഡിയോ ഒന്ന് ഇടടി, നല്ല രസമുണ്ടല്ലോ എടി കാണാൻ എന്നൊക്കെ പറയണം. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, അട്ടപ്പാടിയിൽ ഇത് മാത്രമൊന്നുമല്ല, ഇത് വെറും ചെറിയൊരു വീഡിയോ മാത്രമാണ്. അപ്പോൾ അട്ടപ്പാടിയിൽ ഇതൊന്നുമല്ല, നല്ല അടിപൊളി കാഴ്ചകൾ കാണാനുണ്ട്. പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് വന്ന് കണ്ടുപോകാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങൾ അട്ടപ്പാടിയിലുണ്ട്. കൂടുതലും നമ്മുടെ അട്ടപ്പാടിയിൽ വന്നു പോകുന്ന ആളുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊക്കെ നമ്മുടെ നരസിമുക്ക് മല വന്നു കണ്ടിട്ട് പോകുന്നവരാണ്. നരസിമുക്ക് മലയിൽ വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് അവർ അങ്ങനെ ഇരുന്ന് പോകുന്നവരാണ് കൂടുതലും ആളുകളൊക്കെ ഉള്ളത്. പക്ഷേ അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മുടെ ചിറ്റൂർ റോഡുണ്ടല്ലോ, നമ്മുടെ ഈ ചിറ്റൂർ റോഡിൽ കൂടി നമുക്ക് ഷോളയൂർ എത്തിപ്പെടാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. ഷോളയൂർ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ അവിടെ കാണാനുണ്ട്. നമ്മുടെ അയ്യപ്പനും കോശിയും ഫിലിം ഷൂട്ട് ചെയ്ത സ്ഥലമൊക്കെ അവിടെയല്ലേ. അങ്ങനെ അവിടെ കാണാനാണെങ്കിൽ ഒരുപാട് കാഴ്ചകളുണ്ട്. എൻ്റെ കാറ്റാടിക്കുന്ന് എന്ന് പറഞ്ഞിട്ടുള്ള ഷോർട്ട് വീഡിയോ ഞാൻ എടുത്തേക്കുന്നത് അവിടെ നിന്നാണ്. അപ്പോൾ വെളിയിൽ നിന്നുള്ളവർ, നമ്മുടെ അട്ടപ്പാടിക്കാരല്ലാതെ വെളിയിൽ നിന്നുള്ളവർ നമ്മുടെ ഈ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അട്ടപ്പാടി വന്നിട്ട് ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാനും, നമ്മുടെ ഒരു ദിവസം നമ്മൾ അട്ടപ്പാടിയിൽ ചിലവഴിക്കാമെന്ന് പറഞ്ഞിട്ടാവില്ല നമ്മൾ അട്ടപ്പാടിയിലോട്ട് കയറി വരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അബനൂർ ഒരുപാട് കാണാനുണ്ട്. ഞാൻ പോയിട്ടില്ല കേട്ടോ, ഉള്ള കാര്യം പറയാമല്ലോ. പക്ഷേ പോയവരൊക്കെ പറയാറുണ്ട് അബനൂർ നല്ല അടിപൊളി കിടുക്കാച്ച സ്ഥലമാണെന്നൊക്കെ പറയുന്നു. പക്ഷേ നമ്മൾ അങ്ങനെ നമ്മൾ ഇങ്ങനെ കയറി വരുന്നവരാണേലും അട്ടപ്പാടിക്കാരാണേലും ആരാണേലും നമ്മൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു പ്രൈവസി ഒക്കെ കിട്ടും എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ പോകണേ. പക്ഷെ നമ്മൾ മറ്റുള്ളവരുടെ സ്ഥലങ്ങളിൽ, അത് കൃഷികൾ അതൊക്കെ നശിപ്പിക്കാതെ നമ്മൾ പോയിട്ട് നമ്മുടെ സ്ഥലങ്ങളൊക്കെ കണ്ട് പോകണം എന്നാണ് അട്ടപ്പാടിക്കാരോടാണേലും പുറമേ ഉള്ളവരോടാണേലും എനിക്ക് പറയാനുള്ളത്. അത് മെയിനായിട്ട് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഭയങ്കര ഇഷ്യൂസൊക്കെ ആയിരുന്നു. ഒരുപാട് പേര് പുറത്തുനിന്ന് വന്നിട്ട് അവർക്കൊക്കെ ഭയങ്കര പ്രശ്നങ്ങളായെന്ന് പറഞ്ഞിട്ട് കുറേ വീഡിയോസൊക്കെ ഞാനും കണ്ടിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ പുഴകളാണേലും ഒരുപാട് നമ്മുടെ ഈ കാണുന്നതിന് തൊട്ട് താഴത്ത് നല്ല അടിപൊളി പുഴയാണ്. നല്ല നല്ല മനോഹരമായ കാഴ്ചകളാണ് നമുക്കിപ്പോൾ കാണാനായിട്ടൊക്കെ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ഇതുവഴിയൊക്കെ വന്ന് പോകുന്നവർ ഒരുപാട് പേരുണ്ട്. നമ്മുടെ പുഴയിലൊക്കെ വന്നിട്ട് നല്ല രീതിയിൽ നമ്മൾ നാടിനെ സംരക്ഷിച്ചുകൊണ്ട് പോകണമെന്നും കൂടി ഞാൻ ഈ കൂട്ടത്തിൽ പറയുന്നുണ്ട് കേട്ടോ. കാരണം മലിനപ്പെടുത്താതെയൊക്കെ നല്ല രീതിയിൽ വന്ന് പോകുക. അട്ടപ്പാടി എന്ന് പറയുമ്പോൾ നമ്മൾ പണ്ടൊക്കെ ആൾക്കാർ പറയും കാട്ടുമുക്ക് കാട്ടേരിയ എന്നൊക്കെ പറയും. കാട്ടുമുക്കിനും കാട്ടേരിക്കും കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ചിലപ്പോൾ മാറ്റങ്ങൾ ഉണ്ടാവില്ല കേട്ടോ. ഞങ്ങൾക്ക് കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ തോന്നുന്നുണ്ട്. കണ്ടോ, നമ്മുടെ താഴത്ത് നേരെ താഴത്ത് പുഴയാട്ടോ. അപ്പോൾ നമുക്ക് മാറ്റങ്ങളൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ തോന്നുന്നു. ഇനി വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ ഈ കാട്ടുമുക്ക് ഇപ്പോഴും ഇങ്ങനെയാണോ എന്ന് പറയുന്നവരോട് എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. എത്രയോ ആളുകളാണ് വെക്കേഷൻ ടൈം ആണെങ്കിലും സൺഡേ ഹോളിഡേയ്സിലൊക്കെ എത്ര വണ്ടികളാണ് അട്ടപ്പാടിയിൽ വന്ന് നിന്ന് പോകണേ. ഈ പുഴയുടെ തീരത്തൊക്കെ കഴിഞ്ഞ വെക്കേഷൻ ടൈമിലൊക്കെ എന്ത് വണ്ടികളും എത്രയോ ആളുകളാണ് വന്ന് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അട്ടപ്പാടി എന്ന് പറയുന്നത് പ്രകൃതി സുന്ദരമായ ഞങ്ങളുടെ സ്വന്തം നാട്. ഞങ്ങളതിനെ കളങ്കപ്പെടുത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കാറുമില്ല. അട്ടപ്പാടിക്കാർക്ക് ദോഷം വരുന്ന വീഡിയോസൊന്നും നമ്മൾ ചെയ്യാറുമില്ല. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളിങ്ങനെ പോയി കഴിയുമ്പോൾ ഇത് നമ്മളിപ്പോൾ നെല്ലിപ്പതിയിലാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. നെല്ലിപ്പതി എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ ഇതാ പള്ളിയുണ്ട്. അപ്പോൾ ഇവിടെ പള്ളികളുണ്ട്, സ്കൂളുണ്ട്. നേരെ ഓപ്പോസിറ്റ് ഗ്രിഗോറീസ് സ്കൂളുണ്ട്. ഇവിടെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് അട്ടപ്പാടിയിൽ ഉണ്ട്. പിന്നെ വലിയ വലിയ കോഴ്സുകളൊക്കെ എടുത്ത് പഠിക്കണമെങ്കിൽ മാത്രമേ നമ്മൾ വെളിയിലോട്ടൊക്കെ പോകാറുള്ളൂ. പിന്നെ അതുപോലെ ഇപ്പോൾ പറഞ്ഞ് പറഞ്ഞ് സബ്ജക്റ്റൊക്കെ മാറി മാറി വരുന്നുണ്ടല്ലേ. വേറെ ഒന്നുമല്ല, നമ്മൾ പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും പറയണമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ ഒരുപാട് പേരെന്നോട് പറയുന്നുണ്ട് നമ്മുടെ റിയൽ സൗണ്ടൊന്നും അല്ലല്ലോ, നമ്മൾ എന്താ പറയുക അച്ചടി ഭാഷ പോലെ സംസാരിക്കുന്നുണ്ടെന്നും അതുപോലെ തന്നെ ഞാൻ അതായത് ഞാൻ പഠിച്ചു വെച്ചിട്ട് പറയുന്ന പോലെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും അല്ല കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതാണ്, ഞാൻ വെറും ചലചലാൻ ചലച്ചുകൊണ്ടൊക്കെ ഇരിക്കും. പക്ഷേ നമ്മൾ വീഡിയോസ് എടുക്കുമ്പോൾ അതിനൊക്കെ ഒരു ലിമിറ്റേഷൻ ഇല്ലേ എന്ന് കരുതിയിട്ടാണ് ഞാൻ പലപ്പോഴും അതായത് ലിമിറ്റ് വിട്ട് സംസാരിക്കാതൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലം. അതായത് നമ്മൾ ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾ സ്കൂളിലൊക്കെ പോകുന്ന ദിവസം കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നതിൻ്റെയും സ്കൂൾ ബസ്സിൻ്റെയൊക്കെ നല്ല തിരക്കുള്ള ഒരു സമയത്തായിരുന്നു ഞാനിതെടുത്തത്. അപ്പോൾ തന്നെ എനിക്കത് അപ്ലോഡ് ചെയ്യണമെന്ന്, അതുകൊണ്ട് തന്നെ ഞാനത് വേണ്ടാന്ന് കരുതിയതാണ്. പിന്നെ ഒരുപാട് പേര് അതിൻ്റെ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് എന്നോട് പറഞ്ഞു ജസ്റ്റ് എടി അതൊന്ന് ഇടുമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം. പിന്നെ ഒരു കണ്ടൻറ്റും കിട്ടിയില്ല. അപ്പോൾ എന്നാൽ ജസ്റ്റ് ഒന്ന് അട്ടപ്പാടിനെ കുറിച്ച് ജസ്റ്റ് എനിക്ക് അറിയുന്ന കാര്യം ഒന്ന് വിവരിക്കാമെന്ന് ഞാൻ കരുതി. അപ്പോൾ പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ട്, നമ്മൾ ഇപ്പോൾ അട്ടപ്പാടി കാണാൻ വേണ്ടി വരുന്നവർ എവിടെ പോകണം എങ്ങനെ പോകണം ഗൈഡൻസ് ഇല്ലാതെ ആകെ ബുദ്ധിമുട്ട് നിൽക്കുന്നവരാണെങ്കിൽ ഞാൻ ചെറിയൊരു ഗൈഡൻസ് പറഞ്ഞുതരാം. വെറും ചെറുത് എനിക്കറിയുന്നത് മാത്രം. നമ്മൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചിറ്റൂർ റോഡ്, അതായത് ഗൂളിക്കടവ് നിന്ന് ചിറ്റൂർ റോഡ് പോയിട്ടുണ്ടെങ്കിൽ ഷോളയൂരെത്തും. ഷോളയൂരിൽ നിന്ന് നമുക്ക് നേരെ ആനകെട്ടി പോകാം. ഷോളയൂർ കാണാനുണ്ട് കേട്ടോ. കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ആനകെട്ടി വഴി നേരെ കോട്ടത്തറ ചെന്നിട്ടുണ്ടെങ്കിൽ നേരെ മേളിലോട്ട് മുള്ളി റോഡ്, അതിൽ ചെന്നിട്ടുണ്ടെങ്കിൽ താവളത്ത് നമുക്ക് താവളം പോകുന്നൊരു വഴി കുറച്ചും അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ആരോടെങ്കിലും ചോദിക്കണം, എനിക്ക് നല്ല കറക്റ്റ് അറിയില്ല, ഞാനതുവഴി പോയിട്ടില്ല. പക്ഷെ അങ്ങനെ പോയി കഴിയുമ്പോൾ താവളത്ത് നേരെ നമുക്ക് പോയാൽ അബ്ബന്നൂർ എത്താൻ പറ്റും. താവളത്ത് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. താവളത്ത് ഒരുപാട് അങ്ങനെ, അത് താവളത്തല്ല, ആ വഴി പോകുമ്പോൾ അങ്ങനെ നമുക്ക് അങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അബന്നൂർ എത്താൻ പറ്റും. അബന്നൂർ ഇപ്പോഴത്തെ സാഹചര്യം ആളുകളെ കയറ്റുന്നുണ്ട് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ നല്ല അടിപൊളി സ്ഥലമാണ്. എനിക്കൊന്ന് പോകണം. ഞാൻ 2 പ്രാവശ്യം പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ട് പോകാനായിട്ട് സാധിച്ചില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മുടെ കാറ്റാടിക്കുന്ന്, നമ്മുടെ ഷോളയൂർ അവിടെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാറ്റാടിയുടെ ചോട്ടിൽ പോയി നമുക്ക് നിൽക്കാൻ പറ്റില്ല. കാരണം അതുപോലത്തെ കാറ്റാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മളെ എടുത്ത് പറത്തിക്കൊണ്ട് പോകുന്നുള്ള കാറ്റാണ്. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ടൊക്കെ വരുമ്പോൾ സൂക്ഷിക്കണം. മഴക്കാലത്തൊക്കെ വരുവാണെങ്കിൽ പ്രകൃതി ഭംഗി ആസ്വദിക്കാനൊക്കെ പറ്റിയ ക്ലൈമറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നമുക്ക് ഇപ്പോഴല്ലേ ഈ നല്ല പച്ചപ്പൊക്കെ പിടിച്ചെടുക്കുന്ന പ്രകൃതിയൊക്കെ കാണാൻ പറ്റുള്ളൂ. വേനൽക്കാലത്ത് വരുമ്പോൾ അങ്ങനെയൊന്നും അല്ല നമുക്ക്. പക്ഷെ പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്, ഹസ്ബൻഡിൻ്റെ വീട് ഗുഡിയൂരാണ് കേട്ടോ. ഗുഡിയൂർ നമ്മളിതാ ഇങ്ങനെ വരുമ്പോൾ നെല്ലിപ്പതിയിൽ നിന്ന് നമുക്ക് ഗുഡിയൂർ കയറ്റം കയറിയാലും കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. വ്യൂ പോയിൻ്റൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷോളൂരത്തെ പോലെ തന്നെ ഗുഡിയൂരും ഉണ്ട്. അവിടെ ഒരുപാട് ആളുകൾ വന്ന് പോകാറൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഇങ്ങനെ വരുമ്പോൾ ഇത് നെല്ലിപ്പതി, മേലെ നെല്ലിപ്പതി എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇതാ ഈ ഓട്ടോറിക്ഷ പോകുന്നതിൽ പോയിട്ടുണ്ടെങ്കിൽ നേരെ വേഗം ഷോർട്ട് നമുക്ക് അഗളിക്കൊക്കെ ചെല്ലാൻ പറ്റും. അട്ടപ്പാടിക്കാർക്കറിയാം. അതൊന്നുമല്ല ഇപ്പം നമ്മുടെ പ്രശ്നം. നമ്മുടെ ലാസ്റ്റ് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നരസിമുക്ക് മല കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വന്നിട്ടുള്ളവരാണെങ്കിൽ, നമ്മുടെ അട്ടപ്പാടി വന്നിട്ടുള്ളവർക്കാണെങ്കിൽ നമുക്കറിയാൻ പറ്റും നമ്മുടെ നരസിമുക്ക് മല എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, ഏറ്റവും എല്ലാവരും വന്നു പോകുന്ന, ഇത്രയും നാളും അബന്നൂരിനൊക്കെ മുന്നേ തന്നെ ഇത്രയും നാളും നമ്മൾ ഈ ഇതാ കാണുന്ന മലയാണ് കേട്ടോ നമ്മുടെ എന്താ നരസിമുക്ക് മല. അവിടെ വന്നു പോകാത്തവരാരും ഉണ്ടാവില്ല. അവിടെ ചെന്ന് നിന്ന് താഴത്തോട്ട് നോക്കി നമ്മുടെ എല്ലാ സ്ഥലങ്ങളും അട്ടപ്പാടിയിലെ നമ്മുടെ ഗൂളിക്കടവ് സിറ്റി മൊത്തം കാണാനൊക്കെ പറ്റും. അവിടെ നിന്ന് ഒരു നല്ലൊരു ഒരു നല്ല രസമാണ്. അപ്പോൾ പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ ഞാൻ ഈ പറയുന്നതുകൊണ്ടൊക്കെ കാര്യമുള്ളൂ. അല്ലാതെ ഞാൻ എന്തെങ്കിലും ബളബളബളാന്ന് സംസാരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇത്രയും നാളും നിങ്ങൾ ഞാൻ സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക തിരിച്ചടിയാണെന്ന് മാത്രം നിങ്ങൾ കരുതിയാൽ മതി. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് പലർക്കും ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം കാണുക. എൻ്റെ പുതിയ പുതിയ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വീണ്ടും എത്താനായിട്ട് ദൈവം എന്നെ അനുഗ്രഹിക്കട്ടെ എന്നും എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങളുടെ എല്ലാവരുടെ സഹായത്തോടെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എൻ്റെ നല്ല സൂപ്പർ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you guys.